അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോണത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരുപാട് യൂണിറ്റുകൾ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് പെൺകുട്ടികൾ അടിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്കൊക്കെ നമ്മൾ എന്ത് ചെയ്ത് അടിക്കാൻ കൊടുക്കാറുണ്ട്. ചില സമയത്ത് നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടിച്ച് കിട്ടൂല. അപ്പോൾ നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കും ഓരോ സ്ഥലത്തേക്ക് ഓരോ സ്ഥലത്തേക്ക്. അങ്ങനെയാണ് ഫ്രോക്ക് മാക്സി കഫ്താന് കാര്യങ്ങളൊക്കെ ആയിട്ട് അടിക്കല്. അപ്പൊ ഞാൻ ഇതേമാതിരി ഒരാളോട് ചോദിച്ചു, എനിക്ക് നോമ്പാണ്, കുറച്ച് പെട്ടെന്ന് കുറച്ച് സാധനങ്ങൾ അടിക്കണം. അപ്പൊ നമ്മൾ ഇവിടെ അടിക്കാൻ ഓൾറെഡി നമ്മൾ ഇവിടുത്തെ ഇത് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ അടിയിലുള്ള മെറ്റീരിയലൊക്കെ നൈറ്റ് അടിക്കാനുള്ള മെറ്റീരിയലാണ്, കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോ എത്രാമത്തെ നോമ്പ് വെച്ചാൽ ഇന്ന് ഇരുപത്തി ആറാമത്തെ നോമ്പാണ് കേട്ടോ. അതുപോലെ ഇതാക്കുന്ന ചുങ്കടിന്റെ മെറ്റീരിയൽ ഇത് അടിക്കാനുണ്ട്, അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ ഓൾറെഡി നമുക്ക് മാക്സികൾ അടിച്ച് ഇവിടെ തീരാത്തതുകൊണ്ട്, അതായത് നമ്മളെ യൂണിറ്റിൽ തീരാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു ജംബോന്റെ ഫ്രോക്ക് ഉണ്ടായിരുന്നല്ലോ അജറക്കില്, അത് ഞാൻ വേറെ സ്ഥലത്ത് കൊടുത്ത് അടുപ്പിച്ചതാണ്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഇവിടെ കൊണ്ടുവന്ന ആ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് തരാം കേട്ടോ.
ഇതൊക്കെ നമ്മളെ ഫ്രോക്ക് മാക്സി അടിച്ച് വന്ന്.
അപ്പൊ ആ സാധനം കൊണ്ടുവന്ന സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നമുക്ക് നല്ല നീറ്റില് അടിച്ചിട്ട് അല്ലെ, അടിച്ച് മടക്കി ഇസ്തിരിട്ടൊക്കെ തീരും കേട്ടോ. അങ്ങനെ ഞാൻ നമ്മളെ മുകളിൽ അടിക്കാൻ കൊടുത്തു. അവിടുന്ന് ഇത് തീരൂല എന്ന് തോന്നിയ സമയത്ത് ഞാൻ കുറെ ആൾക്കാരോട് ഇങ്ങനെ ചോദിച്ചിരുന്നു, ഈ ഒരു യൂണിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത്രയും സാധനങ്ങൾ ഈ മെറ്റീരിയൽ മൊത്തം എനിക്ക് ഒരു ആഴ്ച കൊണ്ട് അടിച്ച് തീരുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിരുന്നു പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറെ ആൾക്കാർക്ക് വിളിച്ച സമയത്ത് എനിക്ക് പെരിന്തൽമണ്ണ കളർ ബൊട്ടിക്കോ കളർ ബൊട്ടിക്ക സ്റ്റിച്ചിങ് പറഞ്ഞിട്ടൊരു നമ്പർ തന്നു. ഞാൻ രണ്ട് മൂന്ന് മാസം മുന്നേ അവരെ വിളിച്ചു, വിളിച്ച് സംസാരിച്ചു. പിന്നെ എന്തൊരു കാരണം ഇതിൽ അത് ഞാൻ കൊടുത്തില്ല കൊടുത്തില്ല വെച്ചാൽ പിന്നെ ഞാനത് കടതാക്കി. അങ്ങനെ രണ്ടാമത് ഞാൻ വിളിച്ചു, നോമിനി ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ തൽക്കാലം ഇവിടെ ഒരു ഒഴിവുണ്ടായ സമയത്ത് കുറച്ച് മിനിറ്റ് ഉണ്ടായ സമയത്ത് ഞാൻ ഈ ഷോൾ മാക്സി ഇവിടെ അടുപ്പിച്ചു. ഈ ഷോൾ മാക്സി ഇവിടെ അടുപ്പിച്ചു, പെട്ടെന്നൊന്ന് അടിച്ചു തരുമോ ചോദിച്ചു. അപ്പൊ ഇതാക്കണം നമ്മളെ ജംബോലെ ഫ്രോക്ക് മാക്സി ഇവിടെ അടുപ്പിച്ചു. ഇതിന് വലിയ കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾ നോക്കിക്കോളിട്ടോ. ഇത് പെട്ടെന്ന് അടിച്ച് തന്നതാണ് കേട്ടോ. കാരണം നമുക്കൊരു സാമ്പിൾ കൊടുക്കാൻ, നമ്മൾ മോഡൽ കൊടുക്കുമ്പോൾ സാമ്പിൾ കൊടുക്കാൻ നാല് ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടോ ആണ് അവർക്ക് കൊടുത്തത്. അങ്ങനെ അവർ ഞാനിത് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊണ്ടുവന്നോളി, ഞങ്ങൾക്ക് അടിച്ചു തരാം, ഇത് നാളെ ഇങ്ങനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പിന്നെ കൊണ്ടുവന്നില്ലല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ എനിക്ക് പെട്ടെന്ന് വേണം, ഒരു നിങ്ങളടുത്ത് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം മതി, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ കൊടുക്കുക എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്നോളി തന്നെ. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഒരാഴ്ച കൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം പത്താം പത്താം തീയതിയാണ് ഞാനിത് കൊണ്ടുപോയി കൊടുക്കുന്നത് കേട്ടോ, പറ്റുമോ ചോദിച്ചു. എനിക്ക് എത്ര പണിക്കാർ വേണമെന്ന് ചോദിച്ചു എന്നോട്. അങ്ങനെ ചോദിച്ചു, എനിക്ക് എത്ര പണിക്കാർ വേണമെന്ന് ചോദിച്ചു. നൂറ് നൂറ്റി അമ്പത് എന്ന് ചോദിച്ചു. ഞാൻ അപ്പൊ ഞാൻ ചോദിച്ചില്ല, ആ ഇത് വമ്പ സെറ്റപ്പ് ആണ് കേട്ടോ, നൂറ്റി അമ്പത് പണിക്കാർ ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് അടിച്ചിരുന്നു. ഇത് എത്ര എണ്ണം കൊടുത്താൽ എത്ര എണ്ണം ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞൊരു പത്ത് മുപ്പത് നാൽപ്പത് പീസ് ഒരു ഇതുണ്ട്. അങ്ങനെ അങ്ങനെയാണ് കറക്റ്റ്. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു മെറ്റീരിയലിൻ്റെതാണ്, ഇത് പല ഇതാണ്. അപ്പോൾ ഇതിന്റെ സി സി ടിവിന്റെ ഇതുണ്ടോ നോക്കിയിട്ട് നമുക്ക് അത് ആഡ് ചെയ്യല്ലേ. ഞാൻ ഇപ്പൊ എന്നോട് പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കെട്ടിത്തരുമെന്ന് പറഞ്ഞു. അതായത് ഞാൻ അവിടെ കൊണ്ടുപോകുമ്പോഴുള്ള ഫോട്ടോസ് ഞാൻ നിങ്ങൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇങ്ങനെ കേട്ടോ. അതായത് ഇതൊരു സെറ്റാണ്, ഇതൊരു സെറ്റാണ്, ഇത് ഗ്രീൻ ഒരു സെറ്റാണ്, ഈ ഗ്രീൻ ഒരു സെറ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അങ്ങനെ സെറ്റാക്കി കെട്ടിയിട്ട് ഒരു കൊടുത്തിട്ട് ഞങ്ങൾ പന്ത്രണ്ടര മണിക്ക് ഞങ്ങൾ ഈ പെരിന്തൽമണ്ണ അസ്ലാം മാളിലുള്ള കളർ സ്റ്റിച്ചിങ് ആൻഡ് സെന്ററോ ആ ഞങ്ങൾ അതിന്റെ നോക്കിയിട്ട് അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഒരു പറഞ്ഞു ഒരു യൂണിറ്റിലാണ് അവിടെ വരുന്നത്. അപ്പൊ അവിടെ വന്ന് ഞാൻ അങ്ങനത്തെ ഒരു മാക്സി അളവിന് കൊണ്ടുവരുന്നു. അത് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ ചോദിച്ചു, ഇതേ മോഡലാണ് അടിക്കേണ്ടത്, എനിക്ക് അടിച്ചു തരാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആ ഞാൻ ഒരു ചോദിക്കട്ടെ പറഞ്ഞു. അങ്ങനെ ഇത് കാണിച്ചു കൊടുത്തു. നമ്മൾ കാണി മോഡൽ അടിക്കേണ്ടത് ചിത്രം നമ്മൾ വാട്സപ്പിൽ ആ ഒരു വാട്സപ്പിൽ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത സമയത്ത് അവരോട് ചോദിച്ചത് എങ്ങനെയാണ്, എത്ര റേറ്റ് ചോദിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചത് എത്ര കാശ് അടുപ്പിക്കൽ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അൻപത് രൂപ കൊടുത്തിട്ട് എൺപത് രൂപ കൊടുത്തിട്ടൊക്കെയാണ് ഓരോ നൈറ്റി അടുപ്പിക്കല്. കാരണം എനിക്ക് സ്റ്റിച്ചിങ് ഫിനിഷിങ് വേണം. നിങ്ങളിപ്പോൾ ഇപ്പോൾ വീട്ടിലിരുന്ന് അടിക്കുന്ന ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മുപ്പത് കൊടുത്തിട്ട് മുപ്പത്തഞ്ച് കൊടുത്തിട്ടൊക്കെ ഒരു മാക്സിയൊക്കെ അടുപ്പിക്കുക. ഞാൻ അൻപത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് സ്റ്റിച്ചിങ് ഫിനിഷിങ് വേണം. അപ്പോൾ അതുകൊണ്ട് പീസ് വർക്കായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ പറയും മുപ്പിന് മുപ്പത്തഞ്ചിന്, പക്ഷേ നമ്മൾ ഇതുവരെ അങ്ങനെ കൊടുത്തിട്ട് പിന്നെ നമുക്ക് അങ്ങനെ മുപ്പത്തഞ്ച് നമുക്ക് ഒരാൾക്ക് കൊടുക്കുക പറയുമ്പോൾ എനിക്ക് എന്തെങ്കിലും മനസ്സിലാവും, കാരണം അവർക്കും എന്തെങ്കിലും ഇത് കിട്ടണ്ടേ. അങ്ങനെ ഞാൻ കൊണ്ടുപോയിട്ട് കൊടുത്ത് പോന്നു. പിറ്റേ ദിവസം ഒരു അവിടെ ഒരു മൂലക്കൽ ഇങ്ങനത്തെ ഫ്രോക്ക് അടിക്കാനുള്ള മെറ്റീരിയൽ ഇട്ട് കൊടുത്തു. ഒരു ഭാഗത്ത് നൈറ്റി വിത്ത് ഷാൾ അടിക്കാനുള്ള മെറ്റീരിയൽ കൊടുത്തു. ഒരു ഭാഗത്ത് ഇങ്ങനെ ഫ്രണ്ടിൽ ജുബിബാസി ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഞാൻ അതിന്റെ പിക്ചർ അയച്ചു കൊടുത്തിട്ട് അതാണ് പറഞ്ഞിട്ട് അത് നാല് നാല് ഭാഗത്ത് അയച്ചു കൊടുത്തു. ഞാൻ ചോദിച്ചു ഇതിന്റെ എന്തെങ്കിലും ഒരു ഇത്. അവരോട് വേഗം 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 ഇട്ട് പോ വേഗം ഇട്ട് പോ, എനിക്ക് നോമ്പർക്കാൾ ഉണ്ടാക്കാൻ പോകണം. അങ്ങനെ പറഞ്ഞാൽ നോമ്പർക്ക് നേരം വൈകി, ഇപ്പൊ തന്നെ നേരം വൈകി. അപ്പൊ രണ്ട് മണി വരെ മണിക്കൂറോളം ഞങ്ങൾ ഓരോ യൂണിറ്റിൽ നിന്നിട്ട് പിന്നെ ഇത് നാല് നാല് ഭാഗത്താക്കിയിട്ട് കൊടുത്ത് ഞങ്ങൾ പോന്നു. പിറ്റേ ദിവസം അവരെന്നെ വിളിച്ചു. അന്ന് വൈകുന്നേരത്തെ വിളിച്ചിട്ട് പറഞ്ഞു നൂല് വേണം, സിബ് വേണം, എലാസ്റ്റിക് വേണം എന്നാണ്. അങ്ങനെ ഞാൻ ഒരു നൂറ്റി ഇരുപത് നൂല് ഞാൻ പാലക്കാട് നിന്ന് വാങ്ങി കൊടുത്ത വെച്ച കീസും എലാസ്റ്റിക്കും സിബൊക്കെ എടുത്ത് ഞാൻ പിറ്റേ ദിവസം അവിടെ ചെന്നു. ഞാൻ ചോദിച്ചു എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കും, നിങ്ങൾ ഓരോ ഞാൻ മാറ്റി വെച്ച ഓരോ സാധനം അടിക്കുന്ന സമയത്ത് നിങ്ങൾ ഫോട്ടോ അയച്ചു തരണം. അപ്പൊ ആ അപ്പൊ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഇത് കൊണ്ടുവന്ന മാതിരിയൊന്നുമല്ല ഞങ്ങൾ അടിക്കുക. ഞങ്ങൾ അടിക്കുമ്പോൾ പെർഫെക്ഷൻ ഉണ്ടാവും, ഞങ്ങൾ അടിക്കുമ്പോൾ മോഡേൺ ആണ്, ഇത് കൊടുക്കുന്നതൊക്കെ പഞ്ച മോഡലാണ്. ഓക്കെ സമ്മതിച്ചു, ഞാൻ പഞ്ച മോഡലാണ് ഞാൻ ഇത്രയും കാലം അടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഇങ്ങനെ നല്ല ഞങ്ങൾ അടിപൊളി സ്റ്റിച്ചിങ്, ഞങ്ങൾ പെർഫെക്ഷൻ ആണ്, ഇത് കണ്ടോ പറഞ്ഞു. ഓക്കെ ആണോ. രണ്ടു ദിവസം പിറ്റേ ദിവസം ഞാൻ വിളിച്ചപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതിന്റെ പിറ്റേ ദിവസം ഞാൻ വിളിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മൾ എനിക്ക് ഇരുപതാം തീയതി ആകുമ്പോൾ എങ്ങനെയും കിട്ടണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് പത്ത് നൂറ്റൻപത് പണിക്കാർ രണ്ട് ദിവസം കൊണ്ട് എന്റെ പണി തീർത്തിരുന്നു. ഓക്കെ ഞാൻ സമ്മതിച്ചു കൊടുത്തു. സമ്മതിച്ച് എന്റെ പിറ്റേ ദിവസം എനിക്ക് വിളിക്കണം, ഇത് എങ്ങനെയൊക്കെയാ അടിക്കേണ്ടത്, ഇത് ഏതൊക്കെ ഏതൊക്കെ മോഡൽ അടിക്കേണ്ടതെന്ന് ചോദിച്ചു. ഇപ്പൊ വരാ വരുമോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഏഹ് ഏതൊക്കെ മോഡൽ അടിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ അടിക്കാൻ കൊടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ എന്നോട് പറഞ്ഞു, ഇനിയിപ്പോ പറ്റൂല, എനിക്ക് ഉച്ചക്കാണ് വിളിക്കുന്നത്, ഇന്നിപ്പോ പറ്റൂല, ഞങ്ങൾ കട്ട് ചെയ്തിട്ടുള്ളൂ, ഇത് നാളെ വാ, നാളെ എന്ത് ചെയ്യേ വന്നിട്ട് ഏതൊക്കെ മോഡലൊക്കെ കാണിച്ചു തന്നിട്ട് കാണിച്ചു തരണം. ഇവിടുന്ന് പെരിന്തൽമണ്ണക്ക് എത്ര അറുന്നൂറ് റുപ്യ ഓട്ടോറിക്ഷയ്ക്ക് ഉണ്ട്. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ അവിടെ ചെന്നു, ഓട്ടോറിക്ഷയ്ക്ക് ഞാൻ അവിടെ ചെന്നു. ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോ നീല മാക്സിക്കുണ്ട് മഞ്ഞ കഴുത്ത് വെച്ചുകൊണ്ട്, ഈ സെയിം നീല മാക്സിമൊക്കെ ഉണ്ട് മഞ്ഞ കഴുത്ത് വെച്ചുകൊണ്ട് അങ്ങനെ ശരി കഴുത്തില്ലെങ്കിൽ അവർക്ക് നമ്മൾ അറിയിക്കാം, നമ്മൾ അവർ കൊടുത്തത് മാച്ച് അല്ല എന്ന് അവർ പറയുന്നത്. നമ്മൾ ഇവിടുന്ന് മാച്ച് ആക്കിയിട്ട് ഇതാക്കിയിരുന്നു. ഇത് നമുക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെ മാച്ച് ആക്കിയിട്ടാണ് ഞാൻ കഴുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ സെയിം മഞ്ഞ കളർ. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് പറ്റൂലല്ലോ, ആ അടിച്ചടിച്ചാലൊന്നും ഇനിയിപ്പോ പറ്റൂല, അതിനൊന്നും പറ്റൂല, ഞങ്ങൾ കഴുത്ത് എല്ലാവർക്കും മാച്ച് ഇല്ലായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു എന്നാ ഞങ്ങൾ ഇങ്ങനെ ചുരിദാർ മോഡൽ നെക്ക് വെച്ച് അടിച്ചാലോ ചോദിച്ചു. ഓക്കെ ഓൾക്ക് അങ്ങനെ ശരി, എനിക്കിതിപ്പോ എന്തായാലും ഈ നോമ്പിന് കിട്ടിയാൽ അടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയും വലിയ സുഖമല്ലേ ചോദിച്ചാൽ ഓക്കെ എന്നപോലെ. എന്റെ റബ്ബേ, ഞാൻ കുറച്ച് പിറ്റേ ദിവസം അല്ല ഞാൻ അവിടെ ചെന്നത് കണ്ട് കണ്ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് എന്റെ തന്റെ ഉള്ളിൽ കൂടി ഇങ്ങോട്ട് സഞ്ചാരം അടിച്ചു. കാരണം ഞാൻ അവിടെ ചെന്ന് ഇറങ്ങി ഞാൻ ഇവനോട് ഇങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞു എന്തിനാ മാത്രം റിസ്ക് എടുത്തിട്ട് ഇങ്ങനെ അടുപ്പിക്കുന്നത്, കേട് വന്നാ ഞാൻ ഇതായില്ലേ, നമുക്ക് എന്താ വെച്ചാൽ ഇട്ട് കൊണ്ടുവരണം. ഞാൻ ആ സമയത്ത് അവരെ വിളിക്കൽ തുടങ്ങിയിട്ട് പിറ്റേ ദിവസം വരെ വിളിച്ചിട്ടും ആ ഓ നമ്പർ മാറ്റി വിളിച്ചു, ഞാൻ വിളിച്ചു. നമ്മുടെ വണ്ടിയിൽ ഡ്രൈവർ ഉണ്ടായിരുന്നു. ഞാൻ നേരെ പാലക്കാട് പോകണം, പാലക്കാട് ഡ്രൈവറാണ് നിങ്ങൾ തരും, ഞാൻ വിളിച്ചു നോക്കാം. ഒരു ഉത്തരവാദിത്തം ഇല്ല ഇവർക്ക്, ഒരു ഫോൺ എടുത്തില്ല. പിറ്റേ ദിവസം ഞാൻ രാവിലെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു, നിങ്ങൾ അടിക്കണ്ട, എനിക്ക് എന്റെ തുണി റിട്ടേൺ തന്നാലേ. ഏഴ് പീസ് അന്ന് അടിച്ചിട്ടുള്ളൂ. ആ ഏഴ് പീസ് ഓക്കെ, കുഴപ്പമില്ല, നിങ്ങൾ അടിക്കണ്ട, നിങ്ങൾ എന്റെ തുണി എനിക്ക് റിട്ടേൺ തരും, കാരണം ഇതിങ്ങനെ കേടെടുത്തിട്ട് കാര്യമില്ല, എനിക്കിങ്ങനെ കൊടുക്കാനുള്ളതല്ലേ. അവർ വിളിച്ചിട്ടുണ്ടോ, ഞങ്ങളിപ്പോൾ വർക്ക് എടുത്തു, ഞാൻ അവിടുന്ന് പ- പണിക്കാരെ അത്ര വിളിച്ചിരുത്തി, ഇവിടുന്ന് വിളിച്ചിരുത്തി, ഞാൻ ഓരോരോ പത്ത് പതിനാല് യൂണിറ്റിലായിട്ടാണ് ഈ തുണികൾ കിടക്കുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് ഫിനിഷിങ് വേണം, എനിക്ക് ഫിനിഷിങ് വേണം, എനിക്ക് ഫിനിഷിങ്ങിൽ അടിച്ചു തരണം. അതിനാണ്. അപ്പൊ എന്നോട് അന്ന് പാലക്കാട് പോണതിന് മുന്നേ ഞാൻ അവിടെ ചെന്നു, ഇത് കണ്ടപ്പോൾ എന്റെ തല. അപ്പൊ എന്നോട് പറഞ്ഞു ഒരു മാക്സി അടിക്കാൻ ഇരുന്നൂറ് റുപ്യ വേണമെന്ന് പറഞ്ഞു. ഒരു യൂണിറ്റിൽ ഇങ്ങനെ ഒരു മാക്സി ഷാൾ അടിക്കാൻ ഇരുന്നൂറ് റുപ്യ വേണമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഇരുന്നൂറ് റുപ്യക്ക് എനിക്ക് മുതലാവില്ല, കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏഹ് എന്ത് മുതലാവില്ല പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് നൂറ്റി അമ്പത് റുപ്യക്ക് സീസൺ സമയമാണ്, പെട്ടെന്ന് നമ്മൾ അടിച്ച് എന്താണ്. അപ്പൊ അങ്ങനെ എന്താണ് നൂറ്റി അമ്പത് റുപ്യ സീസൺ സമയമാണ്, ഒരു യൂണിറ്റും ഒഴിവില്ല, അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ നൂറ്റി അമ്പത് നൂറ്റി അമ്പത്, കാരണം ഇതിപ്പോ ഇങ്ങനെ ആക്കിയിട്ടില്ലേ, ഏ, എനിക്ക് അടിച്ചതാക്കി തരുന്നതാണ്. പക്ഷെ പിന്നെ വണ്ടിയിൽ നിന്ന് അവർ കുളിച്ചിട്ടാണ് അടിക്കാണ്ട്. പിറ്റേ ദിവസം ഞാൻ അടുത്ത് വോയിസ് ഉണ്ടെങ്കിൽ അടിക്കാണ്ട് എനിക്ക് എന്റെ തുണി തിരിച്ച് തരുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞു. അതിലെങ്ങനെ ആയാലും അവരെന്ത് ചെയ്തു, എനിക്ക് അടിച്ചു തരാം, വൃത്തിക്ക് ചുരിദാർ മോഡൽ നെക്ക് അടിച്ചിട്ട് തരാന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. എന്നോട് പറഞ്ഞു, അതിൽ എന്നെ ഏൽപ്പിച്ച ആൾക്ക് ഞാൻ ഈ ഫോട്ടോസ് ഒക്കെ സെൻഡ് ചെയ്ത് കൊടുത്തു. എനിക്ക് ഇങ്ങനെയാണ് മാക്സി അടിച്ച് തന്നിട്ടുള്ളത്, ഈ കളക്ഷൻ നിങ്ങൾ നോക്കിയിട്ട് വൃത്തി ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും എന്ന് പറഞ്ഞപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ആ, ഇതിപ്പോ എന്താ ആർക്കും ആ, അടിക്കാൻ പറ്റണ ഒരു മോഡൽ മാക്സി അല്ലേ, ഇതെന്താ പഠിപ്പി പഠിക്കുന്നവരടുത്താണ് അടിച്ചാൻ കൊടുത്തു. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞ അസ്ലമാളുടെ ഉള്ളിലുള്ള കളേഴ്സ് ബോട്ടിക്കിലാണ് ഞാൻ കൊടുത്തത്, കളേഴ്സ് ബോട്ടിക്കന്നല്ലേ, കളേഴ്സ് എന്നാണ് അതിന്റെ അത്, അവിടെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, ഇത് വേഗം പോയിട്ട് തുണി വാങ്ങിക്കൊടുത്തു പറഞ്ഞു. അത് ഞാൻ അവർക്ക് വിളിച്ചേക്ക് എന്നോട് പറഞ്ഞു, ഇല്ല ഞങ്ങൾ അത്രയും നീറ്റിൽ പെർഫെക്ഷനിൽ അടിച്ചു തരും, ഞങ്ങൾ അങ്ങനെ അടിക്കണോലാണ് ഇങ്ങനെ അടിക്കണോലാണ്. ഞാൻ പറഞ്ഞു അടിക്കണ്ട, ഞാൻ ആ, എനിക്ക് തുണി തന്നാൽ മതി, ഇപ്പൊ ഏഴെണ്ണല്ലേ പോയിട്ടുള്ളൂ, ബാക്കി കൂടി അല്ല ഞങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചു, ഞങ്ങൾ നല്ല പെർഫെക്ഷനിൽ അടിച്ചു തരാം. അങ്ങനെ എന്നോട് പറഞ്ഞു, ഇത് കുറച്ച് പൈസ അക്കൗണ്ടിൽ ഇടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ അടിച്ച് വെച്ച സ്ഥിതിക്ക് നമുക്ക് മുഴുവൻ എമൗണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞു നിങ്ങൾ അടിച്ച് വെച്ചിന്റെ പീസ് എത്ര വെച്ചാൽ പറഞ്ഞു, ഞാൻ ആ പൈസ തരാം. അതിൽ പറഞ്ഞു ഒരിക്കലും പറഞ്ഞു അങ്ങനെ പറ്റൂല, പൈസ താണ് പണിക്കാർക്ക് കൂലി കൊടുക്കണ്ടേ. ഞാൻ ഇതുവരെ അടിക്കണമെന്ന് വെച്ചാൽ നമ്മൾ അടിക്കാൻ കൊടുക്കും, അടിച്ച് ഇങ്ങോട്ട് തരുന്ന സമയത്ത് നമ്മൾ അതിന്റെ പൈസ പറയും, പൈസ നമ്മൾ കൊടുക്കും, അങ്ങനെയാണ് നമ്മൾ വാങ്ങിക്കൊണ്ടുള്ളത്. പക്ഷേ ഇവരെന്ത് ചെയ്തു, പൈസ മുന്നേക്ക് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ആയ സ്ഥിതിക്ക് പെട്ടെന്ന് പൈസ ഇട്ട് കൊടുക്കാൻ എനിക്ക് അപ്പോൾ തോന്നിയില്ല. ഞാൻ പറഞ്ഞ ഡേറ്റ് ഇരുപതാം തീയതി വിളിച്ചു നോക്കി, ഇരുപതാം തീയതിയാണ് ഇങ്ങനെ പറഞ്ഞത്, ഇരുപത്തി അഞ്ചാം തീയതി കംപ്ലീറ്റ് രണ്ട് ദിവസം കൊണ്ട് തരാമെന്ന് പറഞ്ഞ സാധനം ഞാൻ ഇരുപത്തി അഞ്ചാം തീയതി വിളിച്ചു നോക്കി. ഞാൻ ഒരുപാട് കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഷാൾ മാക്സി ഇവിടെ സ്റ്റിച്ച് ചെയ്തത് കഴിഞ്ഞു പോയി, ഇനിയിപ്പോൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് പെട്ടെന്ന് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും റേറ്റ് കൊടുത്ത് അടുപ്പിക്കുന്നുണ്ട്. ഇരുപത്തഞ്ചാം തീയതി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ആ അടിച്ചിട്ടില്ല പൈസ തന്നിട്ടില്ലല്ലോ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്ര പീസാണ് അടിച്ചെന്ന് പറഞ്ഞാൽ
നമ്മളൊക്കെ പുറത്ത് ഒരു യൂണി നല്ല യൂണിറ്റിന് കൊടുക്കുമ്പോൾ പോലും ഒരു അടിച്ചിട്ട്
ആ നമ്മൾ കോട്ടക്കില് ഇപ്പൊ നമ്മൾ വീഡിയോ ചെയ്യുന്ന കുറെ ആൾക്കാർക്ക് കാണാൻ കോട്ടക്കിലായിരുന്നു ഞാൻ കൊടുക്കലുണ്ട്, പട്ടാമ്പി കൊടുക്കലുണ്ട്, അവിടെയൊക്കെ കൊടുക്കലുണ്ട്. നമ്മൾ എവിടെ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും നമ്മൾ പോയി കൊടുക്കൂ, വാങ്ങിക്കൊണ്ടുവരും. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഇത്രയും കാലം നമുക്ക് അത്രയും പെർഫെക്ഷനിലാണ് അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോ ഒരു മാക്സി എടുത്തടാ, ആ, ഒരു ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു യൂണിറ്റിൽ ഞാൻ ഇരുപത്തിയഞ്ചാം ചെന്നപ്പോൾ പറഞ്ഞു ഞങ്ങൾ അടിച്ചിട്ടില്ല, ഇത് അത് വൃത്തിയില്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ തന്നെ ഇട്ടിക്കാണ്. അതുവരെ ഒരു എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ എങ്ങനെയാണ് അടിച്ചിരിക്കുന്നത്, എങ്ങനെ കാട്ടിക്കുന്നത് ഒന്നും എനിക്ക് ഫോട്ടോ ഒന്നും സെൻഡ് ചെയ്തിട്ടില്ല. ഓരോ യൂണിറ്റിലും ഒരു മാക്സി അടിച്ച് കഴിഞ്ഞാൽ ഇത് ഇത് മാതിരിയാണോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് ഇങ്ങോട്ട് ഫോട്ടോ സെൻഡ് ചെയ്ത് തരും. ആ ഓക്കെ പറഞ്ഞാൽ ഒരു ബാക്കിയുള്ളത് അടിക്കുള്ളൂ. ഇവർ ഇവിടെ ഞാനത് ചോദിച്ചു, കാരണം ഒരു ദിവസം പെരുന്തൽമണ്ണ പോയി വരാൻ നടക്കില്ല. ഞങ്ങൾ ചെന്ന സമയത്ത് അടിച്ച് ഇങ്ങനെ ഇങ്ങനെ വെച്ചോണം, ഇങ്ങനെ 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 വെച്ചോണം. അപ്പൊ ഞാൻ ചോദിച്ചത് ഷാളോ, ഷാളുണ്ടാവും അവിടെ.
സെറ്റ് സെറ്റ് ചെയ്ത് തരണ്ടേ?
ഏത് ഷാള് ചോദിച്ചു.
ആ ഏത് ഷാൾ വെച്ചു. അപ്പൊ നമ്മളത് സെറ്റ് ഇത് ഷാൾ മാക്സി അടിക്കാൻ തന്ന മെറ്റീരിയൽ അല്ലേ, ആ ഷാൾ ഉണ്ടാകും.
അപ്പൊ ഇത് ഷാൾ മാക്സി അല്ലേ ചോദിച്ചു. ആ അപ്പൊ ഷാളുണ്ടാവില്ല.
അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഷാളുള്ള മേക്സിക്കാണ് നമ്മൾ നൂറ്റി അൻപത് പറഞ്ഞത്. ഷാളില്ലാതെ ഇങ്ങനെ എടുക്കുമ്പോൾ നൂറ്റി അൻപത് തരണ്ടല്ലോ. കാരണം വലിയൊരു കെട്ടുന്ന മുറിച്ചെടുക്കണ ഷാള്, അങ്ങനത്തെ കെട്ട് വെച്ചാൽ ഇങ്ങനെ ഒരു വലിയ കെട്ടാണ്, ഇങ്ങനെ കിട്ടൂലടാ.
ചോദിച്ചോളി.
ആ ഞാൻ കാണിച്ചതാണ് ഈ ഗ്രീന്. ഇത് പിടിച്ചോ, അങ്ങനെ കിട്ടൂല. ഇത് ഇത് കൂടി ഞാൻ പിടിച്ചാ കയ്യ്. ഇത് ഇതാണ് ഷാളിന്റെ പീസ് വരുന്നത്. ഇത് നമ്മൾ പീസ് പീസായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഷാള് കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ എത്ര മീറ്റർ ആണെന്ന് വെച്ചാൽ മുറിച്ചിട്ട് ഇതിന്റെ വക്കടിക്കണം. അപ്പോൾ അവർ പറഞ്ഞു നാല് സൈഡ് വക്കടിക്കാൻ ബുദ്ധിമുട്ടാണ്, എന്ത് ചെയ്യണം, രണ്ട് സൈഡേ തരുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ, എന്നാൽ അങ്ങനെ ഞാൻ എന്താ വെച്ചാൽ ഞാൻ അത്രയും കസ്റ്റമറോട് കാരണം വാക്ക് കൊടുത്തതാണല്ലോ, അത് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അത്രയും ഇനി നമുക്ക് ഇതായാലും വേണ്ടില്ല അവർക്ക് കൊടുക്കാന്നുള്ളത്. കാരണം ഷാൾ മാക്സി ജമ്പോ അറുപത് സൈസിൽ ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിക്കുന്നുണ്ട്, കാത്ത് നിൽക്കുന്നുണ്ട്. ഇരുപത്തി അപ്പൊ ഇതിന് അടിച്ച് മാക്സിക്ക് ഒന്ന് ഷാളൊന്നും കാണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഷാൾ സെറ്റ് ചെയ്ത് തരണം. അതേമാതിരി ഇതുപോലെ തന്ന മെറ്റീരിയൽ ആട്ടോ. ഇത് ഞാൻ ഞാൻ ഇങ്ങനെ ഇരുന്ന് ഓരോ കെട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് നോക്കിയാൽ ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഇത് ഫ്രോക്ക് അടിക്കാൻ കൊടുത്തതാണ്. ഫ്രോക്ക് വിത്ത് ഷാളാണിത്. അതായത് അറുപത് jumbo size frock with shawl അടിക്കാൻ കൊടുത്തത്. ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കെട്ടാക്കി സെറ്റ് ആക്കിയിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഫോട്ടോ എടുത്ത് വെച്ചു. നമ്മളത്തെ തെറ്റ് പറ്റി നമ്മൾ പിന്നെ നമ്മുടെ വിശ്വാസത്തിന്റെ പേരിൽ ഓരോരുത്തർ കൊണ്ടുവരുമ്പോൾ അത് കറക്റ്റിൽ തരലുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, ഇങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ കാണാൻ പോണ കാര്യം ഞാൻ കാണിച്ചു തരാം. ഇവല് യൂണിറ്റിൽ നിന്ന് അടിച്ചു തന്നതാണ് ഇത്. അങ്ങോട്ട് ഏഹ് ഇത് ഫ്രോ. അപ്പൊ നമ്മൾ സാധാരണ നമുക്ക് യൂണിറ്റിൽ നിന്ന് തരുമ്പോ അതിന്റെ ഷാൾ ഉണ്ടാകും, മാക്സി ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. പക്ഷെ ഇത് തന്ന ഇത് നോക്കിട്ടോ, ഇതാണ് ഓല് ഒരു മാക്സി അടിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചു ഇതിന്റെ ഷാൾ എവിടെ? ഷാളോ? ഉം ഇത് ഷാളെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ഇതാട്ടോ മാക്സി ഒരു ഇങ്ങനെയാണ്. ഒരു നിങ്ങൾ നോക്കി മഞ്ഞമ്മേ. ഏഹ് ഇനി പോട്ടോ. ഇത് ഏതെങ്കിലും ഒരു യൂണിറ്റില് ഇങ്ങനെ ഇങ്ങനെ അടിച്ച് നിങ്ങൾ നോക്കി, ഇങ്ങനെ ഒരു മാക്സി അടിക്കാൻ നമ്മൾ കൊടുത്തിട്ട് നിങ്ങൾ നോക്കിട്ടോ. ഏഹ് ഇതാണ് ഇങ്ങനെ തിന്നിക്കണത്. ഇത് ചാക്കിൽ വലിച്ചു കെട്ടിയതിന്റെ രസം. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നു. ചെന്നപ്പോ ഞാൻ പറഞ്ഞു ഇതിനൊക്കെ ഷാൾ ഉണ്ടായിരുന്നല്ലോ, ഇതിന്റെ ഷാളിന്റെ തുണി എവിടെ? ഇതിന്റെ ഷാളിന്റെ തുണിയൊന്നുമില്ല. അപ്പൊ നമ്മള് ഞാൻ ഫോട്ടോ തരട്ടോ നമ്മൾ എങ്ങനെ കൊടുത്തിക്കണെന്നുള്ളത്. അതില് ഷാളൊന്നുമില്ല, ഷാളൊന്നുമില്ല. നമ്മൾ ഇതിനൊക്കെ ഷാളുണ്ടായിരുന്നു, ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇതിനൊക്കെ ഷാളുണ്ടായിരുന്നു, ഷാളില്ല. ആ എന്നാ ഷാൾ താഴത്തുണ്ടാകും എന്ന് പറഞ്ഞു. നമുക്ക് അവിടെ നിൽക്കുക, ഇതൊക്കെ ഇവിടുന്ന് വാരി കൂട്ടിക്കോ, വേഗം എനിക്ക് പോണം, ഇവിടുന്ന് പോണം, എനിക്ക് മൂലയ്ക്ക് അലവുണ്ട് മറ്റേക്ക് അലവുണ്ട് പറഞ്ഞാണ്ട് എന്നോട് ഈ താത്താക്ക് ഇന്ന ആ അവിടുത്തെ അവിടുത്തെ സാധനം അവിടെ ഇല്ലാത്ത സാധനം ഇവിടെ കാലം, ഇവിടെ ഇല്ലാത്ത സാധനം അവിടെ കാലം പറഞ്ഞിട്ട് ഞാൻ അതിന്റെ ഉള്ളിൽ നിന്നെ വേഗം ഇറക്കണം.
അവിടെ ഇല്ലാത്ത സാധനം ഇവിടെ ഉണ്ടാവും, ഇവിടെ ഇല്ലാത്ത സാധനം അവിടെ ഉണ്ടാവും.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കുന്ന സാധനങ്ങൾ ഞാൻ സെറ്റ് പൈസ എടുക്കുള്ളൂ, അല്ലാതെ ഞാൻ അങ്ങനെ ഇങ്ങനെ എടുക്കൂല പറഞ്ഞു. ഇപ്പൊ ഇതിൽ നാല് കളറുണ്ട്, എനിക്കറിയാം ഇതിൽ നാല് കളർ ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഞാൻ ഇതിന്റെ നാല് കളർ എവിടെ വെച്ചാലും ഞാൻ ആ നാല് കളർ എടുക്കുക, അങ്ങനെ സെറ്റ് ചെയ്തെടുക്കട്ടെ പറഞ്ഞു. ബാക്കിയൊക്കെ താഴത്തേക്ക് അവിടെ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ അടിക്കാൻ കൊണ്ടിട്ട് കൊടുത്തിട്ട് ഒരു മെറ്റീരിയൽ ഉണ്ട്, ആ മെറ്റീരിയൽ എടുത്ത ആ കേസിൽ അപ്പൊ ഒരു ഇങ്ങനെ കേട്ടോ, ഒരു അടിച്ചുകാണ്ട് കുത്തി നിറച്ച് ചാക്കി. ഇതല്ലടാ, ഇതല്ല, വേറെ ആ കാണാനില്ലാത്ത തുണിയില്ലേ.
ആ
ഉം. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഇത് കൊണ്ടിട്ടില് ഞാൻ ഇത് കൊടുന്നിട്ടില് ഈ തുണി ഉണ്ടല്ലോ, ഇതിന്റെ ഒരു കളർ കാണാനില്ല. ഞാൻ പറഞ്ഞു ഇതാ ഇതിങ്ങനെ ഈ രണ്ട് സെറ്റാണ് കേട്ടോ ഞാൻ കൊടുത്തിരുന്നത്. ഇങ്ങനെ ഈ രണ്ട് സെറ്റാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് സെറ്റ്, രണ്ട് സെറ്റ്, രണ്ട് സെറ്റ്, ഇതിന്റെ രണ്ട് സെറ്റും ഇതിന്റെ ഒന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്ന് ഞാൻ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പൊ ഞാൻ ഇതിന്റെ ഒരു സെറ്റ് കാണാനില്ല കേട്ടോ. ഇതിന്റെ ഒരു സെറ്റ് നമ്മൾ അത്രയും റേറ്റ് കൊടുത്ത് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ ഒരു തുണി ഇതിന്റെ നാല് കളർ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ നാല് കളർ തുണിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഒരു ഗ്രീന്, ഒരു ഗ്രീനും ഒരു ബ്ലൂ, പിന്നെ ഈ രണ്ട് കളറും. അപ്പൊ ഞാൻ ആ താത്താണ്ട് പറഞ്ഞു ഇതിന്റെ രണ്ട് കളർ എവിടെ ചോദിച്ചു. ഇത് രണ്ടേ തന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ല ഇതിന്റെ നാല് കളർ ഉണ്ട് താത്ത. അല്ല രണ്ടേ തന്നിട്ടുള്ളൂ, ഇവിടെ ഇല്ലെങ്കിൽ താഴത്തുണ്ടാകും പറഞ്ഞു. അങ്ങനെ ആ താത്താക്ക് അവിടെ ഞങ്ങളെ വേറെ സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ആ വാതിൽക്കുന്ന പുറത്തേക്ക് അങ്ങനെ ഇട്ടുകാണ്ട് അത് റൂം പൂട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു പൂട്ടുന്നതിന് മുന്നേ ഞാൻ എന്റെ ബാഗ് ഉണ്ട് മൊബൈൽ ഉണ്ട് അങ്ങനെ ഞങ്ങൾ കയറി കയറി ഏഹ് അസ്ലമാളുടെ ഫസ്റ്റ് ഫ്ലോറാ, ഫസ്റ്റ് ഫ്ലോറിൽ കേട്ടോ.
അസ്ലം മാളില് മാള്
ഞാൻ അതിന്റെ മേലേക്ക് കയറി കയറി ചെന്ന് നോക്കുമ്പോ ഞാൻ താത്ത കാണിച്ചു തരാത്ത കൂടെ ഒന്ന് തണുപ്പിച്ചട്ടെ. അങ്ങനെ ഞങ്ങള് പന്ത്രണ്ടരയൊക്കെ പതിന പതിനൊന്നര പന്ത്രണ്ട് മണിയായപ്പോ പെരിന്തൽമണ്ണ എത്തിന്നു. ഞാൻ പറഞ്ഞു എന്റെ ബാഗ് ഇതൊക്കെ എടുക്കാൻ വേണ്ടി ചെന്നപ്പോണ്ട് ആ റാക്കിൽ എന്റെ തുണികൾ ഇതൊന്നും താത്ത എടുക്കാൻ വേണ്ടിയില്ലായിരുന്നു. ഞാൻ അതൊക്കെ എടുത്തു. എന്നെ പുറത്താക്കി വാതിൽ അടിച്ചിട്ട് എന്നോട് പറഞ്ഞു താഴത്തേക്ക് വാ, ബാക്കി തുണികൾ അവിടെ ഉണ്ടാവും, നിങ്ങൾക്ക് മൂലയ്ക്ക് അല്ലോണ്ടേക്ക് പോകണം. ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിക്കോളും, അവിടെ വേറെയും അതിന്റെ ഹസ്ബൻഡും ഇവരൊക്കെ ഉണ്ടാവും, ഞങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ എടുത്തോളാം. ഏഹ് പറ്റൂല, അതിന് ഞാൻ അങ്ങനെ വാരി കൂട്ടി കൊണ്ടുവരണം. അപ്പൊ നമ്മളെ തുണികൾ ഏതൊക്കെയാണെന്ന് അറിയില്ലല്ലോ, എണ്ണം അറിയില്ല.
എണ്ണും അറിയില്ലല്ലോ.
അപ്പൊ ഞാൻ കൊണ്ടുവന്നതനുസരിച്ച് ഞാൻ എന്ത് ചെയ്തു, ഞാൻ നോക്കിയെടുക്കുന്ന സമയത്ത് അവിടെ ഇല്ല, ഇതിന്റെ നീലയില്ല, പച്ചയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇതിന്റെ രണ്ടും കിട്ടിയാലേ ഞാൻ പൈസ തരുള്ളൂ. ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടിരിക്കുക, ഏഹ് ഇത് അത് നഷ്ടം വേറെ, പിന്നെ നമ്മൾ മെറ്റീരിയൽ കാണാനില്ലാത്ത നഷ്ടം അതും കൂടി ഏഹ് സഹിച്ചിട്ടുണ്ടല്ലോ. അതിലാ താത്താൻ ഞാൻ പറഞ്ഞു എനിക്ക് മേലെ ഒന്നും കൂടി തുറന്നു തരണം, നിങ്ങള് അവിടെ എന്റെ തുണികൾ ഉണ്ടാകും, ഈ കാണാനില്ലാത്ത ചിലപ്പോൾ അവിടെ ഉണ്ടാകും പറഞ്ഞു. അവിടെ ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞു അത് തരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു ഷർട്ട് താത്തിക്ക, ഷർട്ട് അയാളോട് ഷർട്ട് താത്ത്, ഷർട്ട് താത്ത്. ഞാൻ പറഞ്ഞു ഞാൻ എന്റെ സാധനം കൊടുത്തിട്ട് എടുക്കാൻ വന്നതല്ലേ, അപ്പൊ അതിന് എനിക്ക് ഇത് തരണ്ടേ, ഷർട്ട് താത്ത്, ഷർട്ട് താത്ത്. ഞാൻ പറഞ്ഞു അത് കസാല ഉണ്ടായിരുന്നു, നിങ്ങളങ്ങോട്ട് താത്തി പോയിക്കോളൂ, ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതാണ്. ഞാൻ നിന്ന് പുറത്തേക്ക് ഇറങ്ങൂല, എന്റെ തുണികൾ കിട്ടാതെ ഞാൻ ഇതിന് പുറത്തേക്ക് ഇറങ്ങൂല. എന്റെ തുണികൾ ഇതേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് എനിക്കറിയാം, ഇതിന് നാല് കളറുണ്ട്, ഇതിന്റെ രണ്ട് കളറുള്ളൂ, ഗ്രീന് ബ്ലൂ. ഗ്രീൻ എനിക്ക് അടിക്കാൻ ഞാൻ കുറേ മെറ്റീരിയൽ എടുക്കട്ടെ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഇത്രയും പൈസ നമ്മളിങ്ങനെ വെറുതെ അനാവശ്യമായിട്ട് ഇതാക്കണ്ടല്ലോ, അല്ല കൊടുത്ത് വിടുക എന്ന് വിചാരിച്ചു. അതിന് വീണ്ടും ഞാൻ പറഞ്ഞു ഉണ്ട് ഗ്രീൻ ഉണ്ട്, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, എന്റെ ഒരു തുണി ഇവിടെ ഇല്ല.
വിളിച്ചു പെറുക്കിയിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
അരിച്ച് പെറുക്കിയിട്ടല്ല എനിക്ക് തന്നത്. പിന്നെ നമുക്ക് നിങ്ങൾ മോളൊന്നും കൂടി തുറന്നിരുന്നാണ്. അപ്പൊ എന്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇതോൾക്ക് താക്കോൽ കൊടുക്കുക, ഞാൻ ഓളൊപ്പം പോകാം, അങ്ങനെ സംശയത്തിന്റെ പേരിൽ പോ, ക്യാമറ ഓഫ് ആണില്ലല്ലോ നോക്കിക്കോ, അപ്പൊ പോകാൻ പറ്റൂലല്ലോ, ഓള് കൂടെ കൊടുത്തിട്ടതല്ലേ, അപ്പൊ നമ്മള് നോക്കാതെ വാങ്ങി വെച്ചില്ലേ, ഓളവിടെ ചെയ്ത് നോക്കാം, പറ്റൂല പറ്റൂല, എനിക്കിവിടെ സമയമില്ല, ഓളോട് എടുത്ത് പോകാൻ പറഞ്ഞെങ്കിൽ എടുത്ത് പോയിക്കോട്ടെ, ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആണ്ടോട് ഓള് പിന്നെ എപ്പോഴും വന്ന് എടുത്തോട്ടെ. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, നിങ്ങളിപ്പോ ഇത്രയും ദിവസം പതിനഞ്ച് പതിനാറ് ദിവസത്തിലേറെ നിങ്ങളത് വഴുകിച്ചില്ലേ, ഞാൻ തെറ്റ് പോയിക്കോളാം, നിങ്ങളിതും കൂടി തരുന്നതാണ്. അതിൽ താത്ത ഇവിടെ നോക്കാൻ എന്റെ വെട്ട് കഷ്ണങ്ങളൊന്നും ഇല്ല പറഞ്ഞുകൊണ്ട് അതിന്റെ അടിയിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ ഡ്രൈവർ വന്നു, വണ്ടിന്റെ ഡ്രൈവർ വന്നു, ഓനും ഉണ്ടായിരുന്നു, ഓൻ ഉണ്ടാങ്ങനെ നിന്നു. അതിൽ ഈ താത്ത വെട്ട് കഷ്ണങ്ങളൊന്നും ഇല്ല, ഇതിലൊന്നും നോക്കാം, ഇതൊക്കെ പോലീസ് അടിച്ചതാ, ഇതിൽ എന്റെ വെട്ട് കഷ്ണങ്ങൾ ഇല്ലാന്ന് പറഞ്ഞു. അല്ല അതിന്റെ മുന്നേ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞാൻ പറഞ്ഞു മേലെ ഞങ്ങൾക്ക് തുറന്ന് തന്നേ പറ്റുള്ളൂ പറഞ്ഞു. അങ്ങനെ അവസാനം ആ അതിന്റെ ഹസ്ബൻഡ് പറഞ്ഞു ഒരു ആ ഏഹ് ആ ചെറുക്കനും ഞാനും പോയിക്കാണ്ട് ഇതാക്കിക്കാണ്ട് വരാറുണ്ട്.
ആ ചെറുക്കനെങ്കിലും ഞാൻ ചെറുക്കനും ഞാനും പോയി അറിയാം.
അതിൽ എന്താണ് ഒരു രണ്ടാൾ അങ്ങനെ പോയി. അതിലാണ് ഈ താത്ത ഇതേമാതിരി ഒരു പീസിൽ നിന്ന് കുറെ വെട്ട് കഷ്ണങ്ങൾ കൊണ്ട് എടുത്തിട്ട് പറഞ്ഞു, ഇതിൽ നോക്കി എന്റെ വെട്ട് കഷ്ണങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഇതിന്റെ നീലന്റെ പീസ് എന്റെ കണ്ണിലും കണ്ടു.
ചാടി
അതിൽ ഞാൻ ആ കസാലിന്ന് ഞാൻ അതുവരെ ഞാൻ നീച്ചില്ല കാണിക്കുന്ന കസാലിന്ന് ഇതാ കൊണ്ടിന്റെ നീല അതാ കൊണ്ടിന്റെ നീലാണ് ഞാൻ എടുത്ത് കൊടുക്കുന്നു. എടുത്ത് ആ ചെറിയ ഒരു ഇത്ര പോകുന്ന പീസായിട്ട് ഇത് കിട്ടിയത്. അതെടുത്ത് ഞാൻ അവിടെ ഏഹ് എന്നോട് ബേക്കറി ഉം
അവിടെ ബാക്കിലുണ്ടേ, അവിടെ ബാക്കിലുണ്ടേ ഒരു കൗണ്ടർ ഇല്ലേ മുന്നിൽ തന്നെ, അതിന്റെ ബാക്കിലുണ്ട് വീട്ടിൽ പീസുകൾ കൂട്ടി അടിച്ചൊരു കൂട്ടിട്ടു
അതിൽ വലിയ പീസുകളുണ്ട്.
ചെറിയ ചെറിയ നീലന്റെ.
എന്നിട്ട് അപ്പൊ ഞാൻ ചോദിച്ചും കൂടെ നോക്കി, ഇതാണ് ഇതിന്റെ നീല, ഞാൻ കാണാൻ ഞാൻ പറഞ്ഞ നീല ഇതാണ്, കണ്ടില്ലേ? നിങ്ങൾ ഇവിടെ ഇല്ല, ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ കൊടുത്തിട്ടില്ല, അതേ പറയുള്ളൂ, ഞാൻ കൊടുത്തിട്ടില്ല, അത് കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു കൂടെ നോക്കി, ഇതാണ് ഇതിന്റെ നീല പീസ്, ഇതാണ് ഇതിന്റെ ചോപ്പ്, അതാണ് ഇതിന്റെ കാപ്പി. ഇനി ഇതിന്റെ ഗ്രീൻ എവിടെയാണ് കിട്ടണം, അത് നിങ്ങളുടെ അടുത്തുണ്ടാവണം. ഞാൻ തന്നിട്ടില്ല, തന്നിട്ടില്ല.
ഇത് മറ്റേ ഇതെന്താ വെളിച്ചപ്പാട് തുള്ളണ മാതിരി ഇങ്ങനെ തുള്ളി കളിച്ച്
അതിലുണ്ട് ചാലു. ആ വിളിച്ചു ഞാൻ ഒരു മനുഷ്യനെ ഞാൻ അങ്ങനെ അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ഒരാളെയും കളിയാക്കാൻ നിൽക്കലില്ല. പക്ഷെ എന്താ വെച്ചാൽ അതില് ശാലു അപ്പണ്ട് മോളിന്ന് വിളിക്കണം, ഇമ്മ ആ നീലുണ്ട് ഇവിടെ വെട്ടിക്കാണ്ട് ആ
അത് അല്ല വെട്ടിക്കാണ്ട് കീ ഒരു തുണിന്റെ കീസ് ഉണ്ടാവില്ല, ഇപ്പൊ ടെക്സ്റ്റൈൽ കീസൊക്കെ കുറെ അതിലിട്ടുകാണ്ട് ചുരുട്ടിക്കാണ്ട് ഉള്ളിൽ വെച്ചോണു.
ആ തുണിന്റെ കീസിലാക്കിയിട്ട് ഉള്ളിൽ ചുരുട്ടിക്കാണ്ട് ഉള്ളിലേക്ക് വെച്ചുക്കണു.
ഒരു കട്ടിങ് ടേബിളിന്റെ ഉള്ളിലുണ്ട്.
ആ
പിന്നെ ഫുള്ള് തപ്പാണ് അവലവിടെ ആ ബാഗിൽ ഒരു ബാഗ് ഞങ്ങള് ഒരു കറുപ്പ് ബാഗ്, അതിന്റെ ഉള്ളിൽ നിന്നാണ് എനിക്ക് ഒരു ബിറ്റ് കിട്ടിയത്. എനിക്ക്
ഒരു മാക്സിയും ഒരു ഷാളും. അത് അത് ഏത് മാക്സിന്നോ?
ഏതിനോ നമ്മള് ആദ്യം പോയില്ലേ, ഏഹ് ഞാനും നിങ്ങളും പിന്നെ മേലക്ക്
അപ്പൊ ഇവൻ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ ഇവിടെ ഉണ്ട് ഒരു മാക്സി ഷാളും അടിച്ച് വെച്ചത് ഉള്ളിൽ കിടക്കുന്നത് പറഞ്ഞു. അതിന് നമ്മൾ അതെടുത്ത് പറഞ്ഞു. അതിൽ ഇവൻ പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ പറഞ്ഞ നീല ഇവിടെ ഉണ്ട് കേട്ടോ, വെട്ടി കൂട്ടിക്കാണ്ട് ഒരു കവറിൽ ഉരുട്ടിക്കാണ്ട് ഒരു ഇതിന്റെ ഉള്ളിലേക്ക് തിരികെ വെച്ചിക്കണ് പറഞ്ഞു.
പിന്നെ അതിന്റെ താഴ്ത്തുന്ന ഒരു ബിറ്റ്, ഇങ്ങനത്തെ ഒരു ബിറ്റും കിട്ടി, ഒരു വെള്ള, അതിന്റെ വെള്ള
ആ എങ്ങനത്തെ ആ അതില് എന്നോട് ഇവൻ പറഞ്ഞു കൊണ്ടുവരായിരുന്നു. ഇവൻ കൊടുന്നു കൊടു നോക്കുമ്പോ ഇതിന്റെ നീലുണ്ട്, ഇപ്പൊ ഇതിന്റെ ഗ്രീന് കിട്ടിയിട്ടില്ല, വേറെ രണ്ട് മൂന്ന് പീസ് കിട്ടിയിട്ടില്ല.
കോട്ടന്റെ വെള്ള
ഞാൻ പറഞ്ഞു എനിക്ക് ഇതിന്റെ പീസുകൾ തന്നിട്ട് ഞാൻ പൈസ തരുള്ളൂ എന്ന് പറഞ്ഞു. ആ പൈസ തരും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പാടെടുത്തുകൊണ്ട് ഒറ്റ ഏറ് ഉള്ളിക്ക് പുറത്തേക്ക് വെച്ചിരുന്നു. ഇങ്ങനെ സെറ്റ് പൈസ ആക്കി ഞാൻ കൊടുന്നത് കൊടുന്നത് ഇങ്ങനെ മെഷീൻ ടേബിൾ നമുക്ക് പുറത്ത് കൊടുന്നു വെച്ചിരുന്നു.
മെഷീൻ ടേബിൾ അങ്ങനെ വെച്ച്
അവിടെ ഞാൻ വണ്ടി കയറ്റാ വിചാരിച്ചിട്ട് ഇതിങ്ങനെ വാരിക്കാണ്ട് ഒരൊറ്റ ഏറ് ആ എന്നാ ചെന്ന് കൊണ്ടുപോകണം കാണണല്ലോ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് എന്റെ പീസുകൾ തന്നാ ഞാൻ നൂറ്റി അൻപത് വെച്ചിട്ട് ഞങ്ങൾ പൈസ തന്നിട്ടേ പോകുള്ളൂ. ആ അത് നടക്കൂല, അത് നടക്കൂല പറഞ്ഞു.
പിന്നെ ആദ്യം ഇങ്ങനെ ടേബിൾ പറഞ്ഞ് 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 ലാസ്റ്റ് വെച്ച്
പറഞ്ഞ് ആ പിന്നെ നമ്മൾ എടുത്തുകൊണ്ട് പിന്നെയും പുറത്ത് കൊടുക്കും. ഞാൻ പറഞ്ഞു ഞാൻ മുഴുവൻ പൈസ എന്തായാലും തരൂല, എന്റെ തുണികൾ കുറേ പീസ് ഇന്ന് നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ തുണികൾ ഞാൻ തരൂല. അപ്പൊ അതുകൊണ്ട് പൈസ ഞാൻ മുഴുവൻ തരൂല, എനിക്കും നഷ്ടം നിങ്ങൾക്കും നഷ്ടം, രണ്ടു കൂട്ടർക്കും നഷ്ടം സഹിക്കാന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞു ആ അപ്പോൾ ഈ വാരി കൊടുത്തതൊക്കെ പാടെടുത്തുകൊണ്ട് അങ്ങോട്ട് ഉള്ളിക്കാണ്ട് കയറി ഇത്. അതിൽ ലാസ്റ്റ് ഡ്രൈവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു അതൊക്കെ അവിടെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് എന്റെ ഒരു തുണികളും വേണ്ട, നിങ്ങൾ എല്ലാം റെഡിയാക്കിയിട്ട് നിങ്ങൾ വിളിച്ചിട്ട് വരുന്നതാണ്. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇപ്പൊ കിട്ടിയത് കിട്ടി വാങ്ങിക്കാണ്ട് പോരെ, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും പോകൂല. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു തുണി പോയാൽ എനിക്ക് അതിന്റെ നഷ്ടം നഷ്ടം തന്നെയാണ്, എനിക്ക് എല്ലാ തുണികളും കൂടി എനിക്ക് ഒരുമിച്ച് തന്നാൽ മതിയാണ്. അപ്പോൾ ഒരു ഒരു എന്ത് പറഞ്ഞാലും വാശി പിടിച്ച് തരൂലായിരുന്നു. ഓലെ പൈസ കൊടുക്കാതെ ഈ തുണികൾ അവിടെ എടുക്കാനും പറ്റൂലായിരുന്നു. അതിലാ ചങ്ങായി പറഞ്ഞു അന്ന് കൊടുത്ത് പൈസ കിട്ടിയില്ലെങ്കിൽ വേണ്ടെന്ന് കൊടുത്ത് ഒഴിവാക്ക്, ആകെ ഇതെല്ലാം അടിച്ചിട്ടുള്ളൂ, ഓൾക്ക് നഷ്ടമാണ് അങ്ങനെ. അതിൽ എന്താണ് ആ തല ഇങ്ങനെ അതിന് തല്ലാനില്ലേ അങ്ങനെ മാവണ്ട അടുത്തൊക്കെ അങ്ങനെ ഓങ്ങിയിട്ട് ആണ് ചെല്ലണുണ്ടോ ഒരു എന്ത് പറയാ.
തല്ലാണ്.
എന്നിട്ട് പറയാം ഇജ്ജ് അങ്ങനെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ പറഞ്ഞിട്ടാണ് അങ്ങനെ ഇതാക്കിയിട്ടാണ് ഇതൊക്കെ റോട്ടിൽ കണ്ടിടുന്നാണോ ഈ സാധനങ്ങൾ എനിക്ക് നീറ വന്നിട്ട് ഇതൊക്കെ പാടെടുത്ത് റോട്ടിൽ കണ്ടിടും, ആണെങ്കിൽ അവിടെ കൊക്കി പോയിക്കോട്ടോ എന്നാണ്.
ലാസ്റ്റ് പറഞ്ഞു ഞാൻ എനിക്ക് ഏറടിച്ചതൊക്കെ പാടെടുത്ത് റോഡ് കാണാൻ അറിയുന്നത് എന്താ ഞാൻ കാണണല്ലോ.
ഞാൻ പറഞ്ഞു എനിക്ക് ഇതിന്റെ ഇത് വേണ്ട, എനിക്ക് ഇനിയിപ്പോ ഒരു ലക്ഷം റുപ്യ നഷ്ടമാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിന്റെ സാധനം വേണ്ട, നിങ്ങളാണ് എടുത്തോളി എന്ന് പറഞ്ഞു. അല്ല പിന്നെ ഞാൻ എന്താ കാട്ടേണ്ടത് ചോദിച്ചു. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, കിട്ടിയ മൂവായിരം റുപ്യ നൂറ്റി അമ്പത് റുപ്യ വെച്ചിട്ട് അടിച്ച് മൂവായിരം റുപ്യയും രണ്ടായിരം റുപ്യ കട്ടിങ്ങിനാണെന്ന് പറഞ്ഞുകൊണ്ട് അത് വേറെ എത്ര മാക്സിക്ക് മുപ്പത് അമ്പത് ഏഹ് ഏഹ് മുപ്പത് മാക്സി അടിച്ചതും ഇരുപത് മാക്സി കട്ട് ചെയ്തതും.
അയിമ്പ് അയിമ്പ് അടിച്ചു.
അങ്ങനെ എന്തൊരു കണക്കിൽ അയ്യായിരം റുപ്യ വാങ്ങി. അയ്യായിരം പോയി, എന്റെ തുണികളും പോയി. ഇതിന്റെ രണ്ട് കളറും മിസ്സിങ്.
അതായത് അടിച്ചവർക്ക് അറിയണ്ടാവും ഓരോരുത്തരും ഇപ്പൊ കൈപ്പണി അറിയണം ഓരോരുത്തരാണ്. അപ്പൊ ഓല് കട്ട് ചെയ്തത് ഇനിയിപ്പോ നമുക്ക് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ കുറെ ടൈം എടുക്കും.
നമ്മളെന്താ വെച്ചാല് ഇനിയിപ്പോ
അതിന്റെ മേലെ കൂടി പണി എടുക്കണമെങ്കിൽ അങ്ങനെയും കുറെ ടൈം എടുക്കും. ഇപ്പൊ ആകെ ഇനി
ഈ സാധനം ഞാൻ ഈ പെരുന്നാൾ അടുപ്പിച്ച് ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഈ ഒരു വർഷം രണ്ടു വർഷം ഞാൻ നാല് വർഷമായി ഓരോ യൂണിറ്റ് മാറി മാറി കൊടുക്കണം. മാറി മാറി കൊടുക്കണം വെച്ചാൽ നമ്മൾ നമ്മുടെ സ്വന്തം യൂണിറ്റ് അല്ല, നമ്മുടെ സ്വന്തം യൂണിറ്റ് അല്ല.
ഓല് പറയുന്നത് നമ്മൾ എവിടുന്നോ
ഒരു കട വർക്ക് കഴിയുന്ന സമയത്ത് ഇപ്പോൾ കോട്ടയ്ക്ക് നല്ലൊരു യൂണിറ്റ് ഉണ്ട് കേട്ടോ, ഷർട്ട് അടിക്കണം, ഗൾഫൊക്കെ ഷർട്ട് അങ്ങനെ പോകണം. ഞാൻ അവിടെ കൊടുക്കലുണ്ടായിരുന്നു. പക്ഷേ അവർ അവരുടെ ടൈം ആകുമ്പോൾ പറയും വർക്കില്ലെങ്കിൽ ഇങ്ങനെ പറയും നിങ്ങൾക്ക് അടിക്കാൻ. ഞാൻ വിളിച്ച് ചോദിക്കുമ്പോൾ എന്നാ മെഷീൻ ഒഴിവ് ഒഴിവാകുമായിരിക്കും. അപ്പം ഇനി ഈ സമയത്ത് മെഷീൻ ഒഴിവാണെന്ന് ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ മുണ്ടക്കോടിലുണ്ട്, അവിടെ ആ താത്താൻ്റെ അടുത്ത് ഒരു നാലഞ്ച് ആൾക്കാരുണ്ട് അടിക്കുന്ന ആൾക്കാർ, അവിടെ കൊണ്ടുപോയി കൊടുക്കലുണ്ട്. പിന്നെ പൊരുന്നമേൽ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു, അവിടെ ഒരു താത്തിയും കാക്കി അടിക്കുന്നുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ രണ്ടാളുണ്ട്, ഇവരും അടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇരുമ്പുയിൽ രണ്ട് താത്താരുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ അറിയണ ചുറ്റുവട്ടത്തുള്ള ഓരോ കൊടുത്ത് നമ്മൾ ചെയ്യിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എത്ര പീസ് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ഇങ്ങനെ ഇന്നത്തെ വരെ നിങ്ങൾ നോക്കി, ഇപ്പൊ ഈ സ്റ്റിച്ചിങ് സെന്റർ നടത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പറയും ഇങ്ങനെയാണോ മാക്സി നമ്മൾ തന്നാല് നമ്മൾ ഓരോ സാധനം ഇതാ ഇപ്പൊ ആ ഇത് ഞാൻ വീഡിയോ ചെയ്ത് വെച്ച ഫ്രോക്ക് മാക്സി ഞാൻ അപ്ലോഡ് ആക്കിയിട്ടില്ല.
കണക്കിട്ടു.
നിങ്ങൾ നോക്കി ഇങ്ങനെ നമുക്ക് ഓരോ മാക്സി അടിച്ചാൽ ഒരു അത് അത്രയും ഫിനിഷിങ്ങിൽ തരുന്ന സാധനം.
ഒന്നല്ലെങ്കിൽ സ്ഥിരത്തിൽ മടക്കി വെക്കും.
ഇസ്തിരി ഇട്ടിട്ടില്ലെങ്കിൽ മാത്രം മടക്കിയിട്ട് ഇപ്പൊ അജറക്കിലെ ഫ്രോക്ക് മാക്സി കൊണ്ടുവന്നതാണ്, അടിച്ചു കൊണ്ടുവന്നതാണ്. ഇതാണ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെയാണ് നമുക്കൊരു ഓരോ യൂണിറ്റിൽ നിന്ന് അടിച്ചിട്ട് ഇങ്ങനെയാണ് നമുക്ക് തരിക. ഇങ്ങനെ മടക്കി ലെവലാക്കിയിട്ട് തരും. ഏഹ് ഇങ്ങനെ ഇതിപ്പോ എത്ര പീസ് ഉണ്ട് വെച്ചാൽ ഇങ്ങനെ ഇതിന്റെ ബാക്കി ഇങ്ങനെ കളറുകൾ ഇങ്ങനെ ഇതാക്കണം, ഇങ്ങനെ തരിക. ആ സ്ഥാനത്ത് ഇത് തന്നുകൊണ്ട് നോക്കി, ഇതൊക്കെ അടിച്ചതാ അത്ര. ഇതൊക്കെ ഇനി നമ്മൾ ആദ്യമൊക്കെ പണിയെടുക്കണം. നിങ്ങൾ നോക്കി,
ഇതുപോലെ കച്ചറ കൂട്ടിയിടണ മാതിരി കൂട്ടിയെടുക്കുക.
അല്ല ഇനി പോലും മടക്കിയതാണ്. ഇങ്ങനെ മടക്കുക, ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ഇങ്ങനെ മട യൂണിറ്റിൽ നിന്ന് തരിക എന്നാണ്. അപ്പൊ എന്താന്നോ, ആരേലും മക്കളെ പോണുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോ നിങ്ങൾക്കൊക്കെ ചിലപ്പോ കിട്ടിയിട്ടുണ്ടാവും. ഇത് കണ്ടമാനം കൊണ്ടുപോയിട്ട് കൊടുത്തോണ്ട്.
ഓല് മെയിനായിട്ട് ചുരിദാറാണ് കളിച്ചത്.
ആ ചുരിദാർ
എന്നാ ചുരിദാറിന്റെ എങ്കിലും ഒരു ഒരു ക്വാളിറ്റി വേണ്ടേ? ഇത് അതും ഇല്ല.
ഇത് എങ്ങനെ എനിക്കറിയില്ലേ.
ചുരിദാറിനൊക്കെയാണ് ഇറങ്ങാണ്ട് ഒരു മാക്സി കാട്ടി കൂട്ടിയതാണ്.
ഇതാണ് ഇത് ഞാൻ ഫ്രോക്ക് വിത്ത് ഷോൾ അടിക്കാൻ കൊടുത്തതാണ്. ഇതൊക്കെ പിന്നെ ഞങ്ങൾ തെരഞ്ഞെടുത്തതാണ് തന്നെ.
ഷോൾ ഏതാ ഫ്രോക്ക് ഏതാ നോക്കോ ഓൽക്കും അറിയാം.
ആ ഇത് നോക്കി നമ്മൾ അടിക്കണ ഒരു നൂറ്റി അൻപത് രൂപയാണ് വാങ്ങി ഇതിന്. ഇനി ഇതെന്താണ് അയച്ചിട്ട് ഞങ്ങൾ ആദ്യമൊക്കെ പണിയെടുക്കണം. ഇതൊക്കെ തുണിയും ഇതായി.
തുണിയും പോവും.
ഇനി ഇത് ആദ്യമൊക്കെ അടിച്ച് പണിയെടുത്താലേ ഉള്ളൂ നമുക്ക്. ഒരു പഠിക്കണ ആൾക്കാരെ അടുത്ത് കൊണ്ടുപോയി കൊട്ടിട്ട് കൊടുത്ത് കണ്ട് കാട്ടിയതാണ്. ആ ഒന്നും രണ്ടും നിങ്ങൾ നോക്കി ഇവിടെ ഇങ്ങോട്ട് ഇരിക്കാൻ കാണിച്ചത് നിങ്ങൾ കാണാനില്ല എന്ന് പറഞ്ഞ നീല പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയത്. ഇത് ഞാൻ കൊണ്ടുവന്ന് തന്നിട്ടില്ല കൊണ്ടുവന്ന് തന്നിട്ടില്ല എന്നാണ് ആ സ്ത്രീ പറയുന്നത്. ഏഹ് ഫോട്ടോ കാണിച്ചു കൊടുത്തു.
ഫോട്ടോ കാണിച്ചെടുത്തു.
ഈ നീല ഞാൻ ഇവിടെ കൊടുന്നിട്ടുക്കണോ എന്റെ ഫോണില്? ഞാൻ ഇതിലുണ്ടല്ലോ അന്ന് ഉണ്ട്.
അതില്ല.
ഇവിടെ ഫോണാ, കയ്യിലെ ഫോൺ ഇവിടെ.
ഇതിന്
നമുക്ക് അവിടെ കൊണ്ടുപോകാനും വേണ്ടിട്ട്
ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്ന സമയത്ത് ഇതടങ്ങനെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. ഇത് നാലെണ്ണം, ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. ഇതാണ് ആ ഷാൾ മാക്സിക്ക്, ഏഹ് ഷാൾ മാക്സിക്ക് കണ്ടില്ലേ, ഈ പ്രിന്റ് മാക്സിയും ഈ പ്രിന്റ് ഷോളും ഈ പ്രിന്റ് ഈ മാക്സി ഇത് ഷോൾ പറഞ്ഞിട്ട് കൊടുത്തത്. ഇതിത്തെ ഷോളൊന്നും കാണാനില്ല കേട്ടോ. ഷോളിന്റെ ബിറ്റൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കണ്ടില്ല മാക്സി കണ്ടേ, പിന്നെ കൊടുത്ത മെറ്റീരിയൽ ഇതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു. ഞാൻ അവർക്ക് കൊണ്ടുപോകുന്നതിന് കുറച്ച് മുന്നേ ഫോട്ടോ എടുത്തതാണ്. ഈ ചോപ്പ് നമുക്ക് തന്നു, ഈ കാപ്പിയും തന്നു, ഈ ഗ്രീനും ഈ നീലയും ഒരു തന്നു കാണിച്ചു കൊടുത്ത പോലെ പറഞ്ഞു. ഇവർക്ക് തന്നിട്ടില്ല, ഇങ്ങോട്ട് തന്നിട്ടില്ല. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കൊടുക്കണോ ഇങ്ങോട്ട് കൊടുക്കണോ. അവസാനം ഞങ്ങൾക്ക് കിട്ടിയത് നീല ഇതാക്കണം. വെട്ടി കൂട്ടിയിട്ട് ആകെ കേടന്നപ്പോൾ ഒഴിച്ചു വിട്ട് നിങ്ങൾ നോക്കി ഈ ഫോട്ടോയിൽ കാണുന്ന നീലയും ഇതോ അല്ലേ, കളർ ചേഞ്ച് ഉണ്ടാകും.
ഇതിങ്ങനെ ബണ്ടില്
ഒരു കെട്ട് ഇങ്ങനെ കൊടുത്തതാണ്. എന്നിട്ട് ആകെ കിട്ടിയത് ഇങ്ങനെ വെട്ടി കൂട്ടിയിട്ട് ഇനിയിപ്പോൾ ഇതിന്റെ ഗ്രീൻ ഇപ്പോഴും കിട്ടിയിട്ടില്ല.
ആകെ
എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇജ്ജ് കേസ് കൊടുക്കടി, ഇജ്ജ് കേസ് കൊടുക്കേ, ഇജ്ജ് കേസ് കൊടുക്കേ.
മിക്കവാറും കേസ് വരും. അമ്മാരി പണിത്ത് വെച്ചുക്കണു.
ഉം അപ്പം എന്താ ആ അപ്പം എന്താ നമ്മള് അല്ല അപ്പം നമ്മളെന്താന്നോ, അപ്പം ഇനി മക്കളെ അങ്ങനെയൊക്കെ അവിടെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ എന്നാ ഇനി കട്ട് ചെയ്ത് ഇതൊക്കെ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി നുറുക്കിയിട്ടൊക്കെയാണ്.
നമ്മളതല്ല, വേറെ ആൾക്കാരുണ്ട്.
അത് ഞാൻ ഫോണിൽ കാണിച്ചു കൊടുത്തു. ഇതൊക്കെ ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ കൊടുക്കുന്ന തുണികളാണ്, ഇതൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ എന്റെത് മാത്രമല്ലേ ഞാൻ ചോദിക്കണുള്ളൂ. ഏതായാലും ഒരുപാട് തുണി മിസ്സായി, പൈസയും കൊടുക്കേണ്ടി വന്നു. ആ പൈസ ഓര് പറഞ്ഞ പൈസ കൊടുക്കാതെ എന്ത് ചെയ്യാൻ പറ്റില്ല. മൊത്തത്തില് അഞ്ചും ആറും ആ ആറായിരത്തി സംതിങ് പത്തൊമ്പത് പീസ് അടിച്ചിന് ആറായിരത്തി സംതിങ്ങിന്റെ ബില്ലും തന്നു.
നമ്മൾ പറഞ്ഞ മാതിരി അടിച്ചിട്ടില്ല. എന്നിട്ട് ഓല് വായി
അവസാനം ഞാൻ എന്ത് ചെയ്തു, രണ്ടായിരം റുപ്യ കുറച്ചിട്ട് ആണ് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, എന്റെ ഈ തുണി ഈ തുണികൾ നിങ്ങൾ എപ്പോൾ കിട്ടണോ, എനിക്ക് രണ്ടായിരം റുപ്യ എന്തിനാ തുണിക്ക് വരിക, എനിക്ക് അതിലേറെ വരും, ആ തുണികൾ എനിക്ക് എപ്പോൾ കിട്ടണോ അപ്പം നിങ്ങൾ വിളിക്കുക, അപ്പോൾ ബാക്കി പൈസയും തരാൻ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ആ ഇതൊക്കെ എടുത്തുകൊണ്ട് പോന്നു.
ഇമ്പോർട്ടഡ് റയോണാണ്.
ഇനിയിപ്പോ ഇതെന്ത് കാട്ടുമെന്ന് എനിക്ക് ഒരു പിടിയില്ല. ഇനിയിപ്പോ എന്തായാലും പെരുന്നാൾ കഴിയട്ടെ, നമുക്ക് ഇവിടെ തന്നെ ഇട്ടിട്ട് ആദ്യക്കുന്ന അയച്ച് ആദ്യക്കുന്ന റെഡിയാക്കി വെക്കേണ്ടി വരും. ഏതായാലും പെരിന്തൽമണ്ണ കളേഴ്സ് ബോട്ടിക്കാൻ എന്താ ബോട്ടിക്കില്ല, boutique colours boutique പേര് കേട്ട സ്റ്റിച്ചിങ് ഉള്ളതാണ്.
Colours boutique stitching
കണ്ടില്ലേ, ഇതിന്റെ ബാക്കിൽ Designing ഒക്കെ ഉള്ളതാണ്.
stitching and designing.
അപ്പൊ കൊടുക്കുമ്പോ എന്താ വെച്ചാല് ഇത് കൊടുക്കുക. ചുരിദാർ ചിലപ്പോൾ കഴിക്കണം,
അതിലും വലിയ രസം എന്താ വെച്ചാൽ നമ്മൾ കൊണ്ടുപോയിട്ട് പോയപ്പോഴേ
ആ അത് ഓരോ ഓരോ പേഴ്സണൽ കാര്യമാണ്, നമ്മൾ നോക്കാനും പറയാനും പോണ്ട. നമുക്ക് ഇങ്ങനെ വന്ന കുറെ ആൾക്കാരെല്ലാം ഇങ്ങനെ സ്റ്റിച്ചിങ്ങിന്റെ ഇതിന്റെയൊക്കെ വീഡിയോയിൽ നഷ്ടപ്പെട്ടതും ഇതൊക്കെ പറയണം. അപ്പൊ ഞാൻ ഈ സാധനം എന്താക്കണം, ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഷാൾ ഉണ്ടാകും. ഇങ്ങനെയാണ് ഷാൾ വിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഒന്നും ഇപ്പൊ പൊട്ടിച്ചിന്റെ ഒന്നും ഷോളുകൾ കാണാനില്ല, ഷോളുകൾ കാണാനില്ല. നമ്മൾ എത്രയും റേറ്റ് ആ ആ അപ്പൊ നമ്മള് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാൾ മുതൽ കൊടുക്കുമ്പോൾ അത് അതിനനുസരിച്ച് ചെയ്ത് തരണ്ടേ.
സിബൊക്കെ വളഞ്ഞു വെക്കും, വല്ല പാമ്പ് വളയണ മാതിരി വെക്കും.
അപ്പൊ ഇങ്ങനെ അതുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ എന്ത് ചെയ്തത്, ഫ്രോക്ക് മാക്സി അല്ല കഫ്താൻ മാക്സി അല്ല ഷോൾ മാക്സി എത്താതിരുന്നത്.
നമ്മൾ പറഞ്ഞ സാധനം ആ ജമ്പോ അതും നമ്മൾ വിചാരിച്ച മാതിരി നടന്നില്ല.
ഇൻഷാ അല്ലാ. ഇനി
ഇൻഷാല്ലാ ഇതോടെ നമ്മൾ തീർന്നു വിചാരിച്ചത് ഇതിലേറെ വലുതുമായിട്ട് നമ്മൾ വരിക.
ഇത് അത് ആ ഇന്നിപ്പോ എല്ലാരും എന്താ വെച്ചാ എനിക്ക് എത്ര കിട്ടിയോ എല്ലാ.